പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ക്രിസ്തു യേശുവിൽ സ്നേഹം നിറഞ്ഞ എല്ലാ ദൈവമക്കൾക്കും, ഈ ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഇതിൻ്റെ സഹകാരികളും ഉപകാരികളുമായിരിക്കുന്ന എല്ലാവർക്കും, ഈ വചനം പങ്കുവെക്കുവാനായിട്ട് ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാ മക്കളെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു വാക്ക് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നിങ്ങളുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ഭയപ്പെടേണ്ട എന്ന ശബ്ദം കേട്ട് ഏറെ ധൈര്യത്തോടെ, ഏറെ വിശ്വാസത്തോടെ, സ്നേഹത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഉയർപ്പിൽ നേരിട്ട് പങ്കുകാരായ അപ്പോസ്തലന്മാരെ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോട് കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ യേശു വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ ശക്തിയോടെ എണ്ണപ്പെട്ടു അല്ലെങ്കിൽ നിർണയിക്കപ്പെട്ടു എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ക്രിസ്തുവിനോടുകൂടെ നമ്മളെയും കർത്താവ് ഉയർപ്പിച്ചുവെന്ന് അപ്പോസ്തലൻ പറയുന്ന ഭാഗം നമുക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. എഫേസൂസുകാരുടെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ വാക്യങ്ങൾ ഇന്ന് നമുക്ക് ധ്യാനിക്കാം. എഫേസ് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ വാക്യങ്ങൾ. അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. അന്ന് ഈ ലോകത്തിൻ്റെ ഗതി പിന്തുടർന്നും അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചുമാണ് നിങ്ങൾ നടന്നിരുന്നത്. അനുസരണക്കേടിൻ്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചു. നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന ക്രോധത്തിൻ്റെ മക്കളായിരുന്നു. എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. യേശുക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാനാണ് ഇപ്രകാരം ചെയ്തത്. ഹല്ലേലൂയ. ക്രിസ്തുവിനോടുകൂടെ നമ്മൾ ഉയർത്തെഴുന്നേറ്റു. ക്രിസ്തുവിനോടുകൂടെ നമ്മളെ ദൈവം സകല പാപങ്ങളിൽ നിന്നും അപരാധങ്ങളിൽ നിന്നും മോചിപ്പിച്ചു. പാപം മൂലം അപരാധം മൂലം മൃതരായിരുന്നു നമ്മൾ, മരണപ്പെട്ടിരുന്നു. ഈ ലോകത്തിൻ്റെ ഗതി പിന്തുടർന്നു. അനുസരണക്കേണ്ട മക്കളെ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചുമാണ് നമ്മൾ നടന്നത്. നമ്മൾ ഈ പ്രകൃതി ശക്തിയൊക്കെ അനുസരിച്ചാണ് നടന്നിരുന്നത്. അനുസരണത്തിൻ കേടിൻ്റെ അരൂപി എന്ന് പറഞ്ഞാൽ ദുഷ്ടാത്മസേനകൾ, സാത്താൻ, ഈ തിന്മപ്പെട്ടവൻ്റെ ഇഷ്ടത്തിനൊക്കെയാണ് നമ്മൾ നടന്നത്. ദൈവികമാണെന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞുവെങ്കിലും നമ്മൾ ഈ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ ഭയപ്പെട്ട് ജീവിച്ചു. നമ്മൾ നക്ഷത്രങ്ങളെ നോക്കി, അല്ലെങ്കിൽ സമയം നോക്കി, രാഹു നോക്കി, ഒരുപാട് അന്ധവിശ്വാസങ്ങളിലൂടെയാണ് നമ്മൾ പലപ്പോഴും ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞെങ്കിലും ജീവിച്ചു പോന്നത്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചു. ഇന്നും അങ്ങനെയുള്ളവരുണ്ട്. പറയുന്നത് അന്തരീക്ഷ ശക്തികളുടെ അധിപൻ്റെ വാക്കുകേട്ടനുസരിക്കുന്ന ആളുകൾ പറയുന്നത് അനുസരിക്കുന്നു. ഒപ്പം തന്നെ പുരോഹിതന്മാരെയോ ഒക്കെ വിളിച്ച് വീട്ടിലെ കർമ്മങ്ങൾ ചെയ്യിക്കുന്നു. വീട് കൂദാശ ചെയ്യുന്ന സമയം നിശ്ചയിക്കുന്നത് സാത്താന്യ ശക്തികളുടെ പ്രവർത്തനം മൂലം ഭാവിഭൂതങ്ങളൊക്കെ പറയുന്ന ആളുകളുടെ വർത്തമാനം കേട്ടിട്ടായിരിക്കാം നിശ്ചയിക്കുന്നത്. കൂദാശ ചെയ്യുന്നത് പുരോഹിതനെ കൊണ്ടാണ്. സമയം നിശ്ചയിക്കുന്നത് പുരോഹിതനല്ല. സമയം നിശ്ചയിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞ ആളാണ്. ഇതൊക്കെ ഇന്നും സർവ്വസാധാരണമായിട്ട് നവീകരണത്തിൽ വരാത്ത ക്രിസ്ത്യാനികളുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. നവീകരണത്തിൽ വന്നിട്ടുള്ള, മാനസാന്തര അനുഭവത്തിൽ വന്നിട്ടുള്ള ക്രിസ്ത്യാനികളുടെ ഇടയിൽ അങ്ങനൊരു അനുഭവമില്ല. അതുകൊണ്ട് ഈ എഫേസ്യ ലേഖനം 2-ാം അധ്യായം 3-ാമത്തെ വാക്യം നിങ്ങൾ ഓർത്തുകൊള്ളണം. അനുസരണക്കേടിൻ്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചു. ഓർത്തുകൊള്ളുക, ഒരേ സമയം രണ്ട് വഞ്ചിയിൽ സഞ്ചരിക്കാൻ സാധ്യമല്ല എന്ന് ഓർക്കുക. കർത്താവിൻ്റേതാണെന്ന് പറയുകയും സാത്താൻ്റെ ഉപദേശത്തിനനുസരിച്ച് നടക്കുകയും ചെയ്യാം. സാത്താൻ്റെ ഉപദേശമാണെന്ന് ഒരിക്കലും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഉപദേശക്കാരങ്ങനെ പറയുന്നുമില്ല. അവർ ദൈവത്തിൻ്റെ ഉപദേശമാണെന്നാണ് പറയുന്നത്. പറയുന്ന കാര്യങ്ങൾ പലതിലും സത്യമുള്ളതുകൊണ്ട് നമ്മളത് ദൈവികമായിട്ട് കണക്കാക്കുന്നു. അതാണ് നമ്മുടെ അറിവില്ലായ്മ എന്ന് പറയുന്നത്. പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. നമ്മളിവിടെ അപ്പോസ്തല പ്രവർത്തനം വായിച്ചു പോകുന്നത് നല്ലതാണ്. അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 16-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന്. അത് പറയാനുള്ളൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? അവിടെ പൗലോസും ശീലാസും സുവിശേഷ വേലയിലായിരിക്കുമ്പോൾ അവർ വലിയ കൃപ നിറഞ്ഞ് വലിയ ദൈവിക അനുഭവത്തിൽ അവർ പോകുമ്പോൾ അവരെക്കുറിച്ച് സത്യം തുറന്നു പറഞ്ഞൊരു ഭൂതത്തെ അവർ ബഹിഷ്കരിച്ചു, അവരല്ലെങ്കിൽ ആ ഭൂതത്തെ ശാസിച്ചു. അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായത്തിൻ്റെ 16 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ്: ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു. ഭാവി പ്രവചനം വഴി അവൾ തങ്ങളുടെ യജമാനന്മാർക്ക് വളരെ ആദായമുണ്ടാക്കിയിരുന്നു. അവൾ പൗലോസിൻ്റെയും ഞങ്ങളുടെയും പിറകെ വന്ന് വിളിച്ചു പറഞ്ഞു, ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസരാണ്, അവർ നിങ്ങളോട് രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുന്നു. പല ദിവസങ്ങൾ അവൾ ഇപ്രകാരം ചെയ്തു. പൗലോസിനെ ഇത് അസഹ്യപ്പെടുത്തി. അവൻ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളിൽ നിന്ന് പുറത്തു പോകാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു. തൽക്ഷണം അത് പുറത്തുപോയി. അവളുടെ യജമാനന്മാർ തങ്ങളുടെ ആദായമാർഗം നഷ്ടപ്പെട്ടു എന്ന് കണ്ടപ്പോൾ പൗലോസിനെയും ശീലാസിനെയും പിടികൂടി വലിച്ചിഴച്ച് പൊതുസ്ഥലത്ത് അധികാരികളുടെ മുമ്പിൽ കൊണ്ടുവന്നു. ഈ അധികാരികളാണ് പിന്നീട് പൗലോസിനെയും ശീലാസിനെയും കാരാഗൃഹത്തിലടയ്ക്കുന്നതും. കാരാഗൃഹത്തിൽ കിടന്ന് പൗലോസും ശീലാസും ദൈവത്തെ ആരാധിക്കുമ്പോൾ ചങ്ങലകളെല്ലാം അഴിഞ്ഞു വീഴുന്നു, കാരാഗ്രഹവാതിലുകളെല്ലാം തുറന്നു.
കാരാഗൃഹ പ്രമാണി എല്ലാം നശിച്ചു എന്ന് ചിന്തിച്ചുകൊണ്ട് ആത്മഹത്യ ഒരുങ്ങിയപ്പോഴാണ് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലോ എന്ന് അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പൗലോസ് സ്നേഹത്തോടെ അവനെ ചേർത്ത് പിടിച്ചപ്പോൾ അവൻ്റെ കുടുംബത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ദൈവവചനം കേൾക്കുവാനും രക്ഷപ്പെടാൻ എന്താണ് മാർഗമെന്ന് ചോദിച്ചപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നെല്ലാം പറയുന്ന ആ ഭാഗം. പ്രിയമുള്ളവരെ, ഈ ഭാവി പ്രവചനം നടത്തിയ ഈ പെൺകുട്ടി സത്യമാണ് പ്രഘോഷിച്ചത്. അങ്ങനെയാണ് നമ്മൾ വായിച്ചത്. എന്താണ്? അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസരാണ് ഈ മനുഷ്യർ. സത്യമല്ലേ? രക്ഷയുടെ മാർഗം അറിയിക്കുന്നവരാണിവർ. അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസരാണ് അവർ. നിങ്ങളോട് രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുന്നു. ഇത് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, പല ദിവസങ്ങളാണ്. സത്യം പറയുന്നതിന് എന്തിനാണ് മുടക്കുന്നേ? ചില ആളുകൾ അങ്ങനെയാണ് പറയുന്നത്, സത്യമല്ലേ പറയുന്നത്, പിന്നെ എന്തിനാ അതിനെ മുടക്കുന്നേ? പ്രിയമുള്ളവരെ, ഇവിടെ സത്യമാണ് പറയുന്നതെങ്കിലും പരിപൂർണ സത്യമാണെങ്കിലും അത് വേറൊരു ലാഭത്തിനു വേണ്ടി സാത്താനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അന്തരീക്ഷ ശക്തികളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന ഒരു സത്യമാണത്. അതാണ് എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിച്ചത്. നിങ്ങൾ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചാണ് നടന്നിരുന്നത്. അപ്പോൾ ആ ദേശത്തെ ജനങ്ങളെല്ലാം ഈ ഭാവി പറയുന്ന, ഈ വർത്തമാനം പറയുന്ന, ഭൂതകാലം പറയുന്ന ഇന്നലകളെയും ഇന്നും നാളെയും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതെല്ലാം സത്യമാണെന്ന് ജനം വിശ്വസിക്കാൻ പൗലോസും ശീലാസും അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണെന്നും രക്ഷയുടെ മാർഗമാണ് അവർ നിങ്ങളോട് സംസാരിക്കുന്നതെന്നുള്ള സത്യമാണ് പറയുന്നത്. പക്ഷേ ഈ സത്യം അനേകരെ അസത്യത്തിലേക്ക് നയിക്കും. ഇവിടെ മാത്രമേ സത്യമുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് വീടിന് സ്ഥാനം കാണാൻ വരുന്നവരോ മറ്റു കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ ഈ സുവിശേഷ പ്രഘോഷണം സത്യത്തിലും ആത്മാവിലും നടത്തുന്ന ആളുകൾ, അല്ലെങ്കിൽ വേദപുസ്തകം സത്യത്തിലും ആത്മാവിലും ധ്യാനിക്കുന്നവർ, ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവർ ഈ പറഞ്ഞ ഒരു കാര്യങ്ങൾക്കും പോകില്ല. വീടിന് സ്ഥാനം കാണാൻ ആളെ വിളിക്കില്ല. മറ്റ് രാഹുകാലമോ ഗുളികകാലമോ മറ്റോ ഒന്നും നോക്കുകയില്ല. അവരെല്ലാ സമയങ്ങളെയും ക്രമീകരിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ സമയത്തിലാണ്, ദൈവത്തോട് ചേർന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സുവിശേഷകർ അങ്ങനെയൊക്കെ പറയുമ്പോൾ കേൾക്കുന്നവർക്ക് അല്ലെങ്കിൽ പ്രസംഗിക്കുമ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ആർക്ക് സാധിക്കും, ഇതൊക്കെ നടക്കണ കാര്യങ്ങളാണെന്ന് ചിന്തിക്കരുത്. ശിക്ഷ ഏറ്റുവാങ്ങരുത്. എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ്. എന്താണ്? അവർ എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. യേശുക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. യേശുക്രിസ്തുവിനോടുകൂടെ നമ്മെ ഉയർപ്പിച്ചു. അപ്പം മാമോദീസായിലൂടെ നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചു. മാമോദീസായിൽ തന്നെ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റു. എന്നിട്ടോ നമ്മളെ സ്വർഗത്തിലിരുത്തി, ദൈവത്തോടു കൂടെ ഇരുത്തി. സ്വർഗത്തിലിരുത്തി എന്ന് പറഞ്ഞാൽ ദൈവത്തോടു കൂടെ, യേശുക്രിസ്തുവിനോട് കൂടെ ജീവിക്കുന്നവർക്ക് യേശുക്രിസ്തുവിനോട് കൂടെ ഉയർപ്പിച്ച് പാപകരമായ മരണത്തിൽ നിന്ന്, പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് നമ്മെ സ്വർഗത്തിൻ്റെ വാഗ്ദാനത്തിലേക്ക് ഉയർപ്പിച്ചു. അപ്പം ഇനി നമ്മൾ അന്തരീക്ഷ ശക്തികളുടെ ആ അതീശൻ്റെ പിന്നാലെയല്ല പോകേണ്ടത്, നമ്മൾ യേശുക്രിസ്തുവിൻ്റെ പിന്നാലെയാണ് പോകേണ്ടത്. അപ്പോൾ യേശുക്രിസ്തു നമ്മളെയും ഉയർപ്പിച്ചു. ഇതങ്ങനെ നേടിയെന്നാണ് എഫേസ്യ ലേഖനം 2:8 പറയുന്നത് അറിയാമോ? വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് വിശ്വാസം വർദ്ധിക്കണം. യേശുക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചവരുടെ നിന്ന് ഉയർത്തെഴുന്നേറ്റും നമ്മെയും പാപമരണത്തിൽ നിന്ന്, പാപമരണത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെയും ജീവിപ്പിച്ചു, ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ രൂപപ്പെട്ടിട്ട്, യേശുവേ, അങ്ങയുടെ പുനരുദ്ധാനം എനിക്ക് നൽകിയ ബലവും എനിക്ക് നൽകിയ ശക്തിയും എനിക്ക് നൽകിയ അധികാരവും എത്ര വലുതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു കർത്താവേ. ഇനി അന്തരീക്ഷ ശക്തികളുടെ അതീശനെ അനുസരിക്കാൻ ഞാൻ പോകില്ല, എനിക്കതിനിടയാകരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഹല്ലേലൂയ. നല്ലവനും നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗ്ഗപിതാവേ, ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനങ്ങൾ ഞങ്ങളുടെ ആത്മീയ മണ്ഡലത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും ഞങ്ങൾ ശ്രദ്ധിച്ച് ജീവിക്കേണ്ട ഒരു വചനഭാഗമാണല്ലോ. ഞങ്ങൾ ഒരു കാലത്ത് അന്തരീക്ഷ ശക്തികളുടെ അതീശനെ അനുസരിച്ച് ജഡമോഹങ്ങൾ ഞങ്ങൾ ജീവിച്ചുവെങ്കിൽ നിൻ്റെ കൃപയാൽ കർത്താവേ ഞങ്ങൾക്ക് നീ പാപമോചനം നൽകി ഞങ്ങളെ പാപമരണത്തിൽ നിന്ന് യേശുക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിച്ച് അവിടുത്തെ വിശുദ്ധ രാജ്യത്തിൻ്റെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയാക്കി തീർത്തതിനായി സ്തോത്രം ചെയ്യുന്നു, നന്ദി പറയുന്നു. കർത്താവെ, ഇനിമേലിൽ ഞങ്ങൾ പാപവഴികളിലൂടെ പോകുവാനിടയാകരുത്. വിശുദ്ധ പൗലോസിനെ പോലെ ആ ഭൂതത്തെ ശാസിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ഇടയിൽ, ഞങ്ങളുടെ സമൂഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് അന്യദൈവാരാധനക്കാർ ഒത്തിരി ഒത്തിരി ഉണ്ടല്ലോ. കർത്താവേ, അവർ സത്യമാണ് പറയുന്നതെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർ അസത്യത്തിലേക്ക് ജനത്തെ നയിച്ച് അന്ധരെ നയിക്കുന്ന അന്ധന്മാരായി തീർന്നിരിക്കുന്ന ഈ ലോകത്ത് കർത്താവേ, അന്ധന്മാരെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന സത്യ സുവിശേഷകരായി കൃപയും അപ്പോസ്തലവും സ്ഥാനവും സ്വീകരിച്ച മക്കളായി നിൽക്കുവാൻ ഞങ്ങളെല്ലാവരെയും വാഴ്ത്തണമേ, അനുഗ്രഹിക്കണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ ദൈവവചനം അനേകർക്ക് കേട്ട് ധ്യാനിക്കുവാൻ, അനേകരെ ക്രിസ്തു യേശുവിലേക്ക് അടുപ്പിക്കുവാൻ നിങ്ങളിതിൻ്റെ പ്രേക്ഷിതരായി തീരണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.